ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്ന, എൻ്റെ പ്രോപ്പർ സ്ഥലം ആലപ്പുഴയാണ്. എൻ്റെ പേര് പൂജിത. ഞാൻ 2022 മെയ് 20-ാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തത് ഒരു ആൻറ്റി നിർബന്ധിച്ചിട്ടാണ് എന്നെ കൊണ്ടുവന്നത്. അതിന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ട രണ്ടാഴ്ചയ്ക്ക് മുമ്പേ എനിക്കൊരു അമ്മയുടെ രൂപം, എൻ്റെ അമ്മ ഇതുപോലെ തന്നെ തണുപ്പൊക്കെ വരുമ്പോൾ വെള്ള വസ്ത്രം ഇങ്ങനെ ഒഴിക്കും. അപ്പോൾ സ്വപ്നത്തിൽ കണ്ട അമ്മ എൻ്റെ അമ്മയാണെന്ന് കരുതിയാണ് ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചത്, അമ്മയ്ക്ക് വല്ല അസ്വസ്ഥതയുണ്ടായിരുന്നോ എന്ന്. അമ്മ പറഞ്ഞു, ഇല്ല, എനിക്കൊരു അസ്വസ്ഥതയില്ല എന്ന്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നെ എൻ്റെ അമ്മ കൃപാസന അമ്മയാണ് ഇവിടെ വരുത്തിയതെന്നും. അന്ന് ഇവിടെ വന്നപ്പോൾ എൻ്റെ വായിൽ ചെറിയ ചെറിയ മുഴകളുണ്ടായിരുന്നു, പഴുത്തത്. അത് മാറുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും പറഞ്ഞ് എന്നെ ഡോക്ടർക്ക് കാണിക്കണമെന്ന്. ഇവിടെ വന്ന് സുഗന്ധ അഭിഷേകം എൻ്റെ വായിലോട്ട് അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും ചോദിച്ച് എന്തിനാ ഈ സ്പ്രേ ഇങ്ങനെ അടിക്കുന്നതെന്ന്. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു എൻ്റെ അമ്മയാണ് എൻ്റെ അടുത്ത് വന്നതെന്ന്. അതിന് നന്ദി പറയാനായിട്ട് ഞാൻ വൈകിപ്പോയി. അത് കഴിഞ്ഞ് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹം എൻ്റെ അമ്മ തന്ന്. ഞങ്ങൾക്ക് 12 വർഷമായിട്ട് ഒരാൾ സ്ഥലം തരാമെന്ന് പറഞ്ഞിരുന്നതാണ്. ചോദിക്കുമ്പോഴൊക്കെ അയാൾ തരില്ല. പക്ഷെ അമ്മയോട് ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പേരിലും അമ്മയും തിരുക്കുമാരനും കൂടെ അവിടെ വന്ന് അതെനിക്ക് സാധിച്ചു തന്ന്. കൂടാതെ എൻ്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന്. എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതെ വന്നത് സഹായിച്ചു. എനിക്കൊരു ശ്വാസമുട്ടൽ പോലെ ഉണ്ടായിരുന്നു 10-15 വർഷമായിട്ട്. ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് അലർജി ആയിരുന്നു. ഉപ്പും തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് അതെനിക്ക് മാറ്റി തന്നു. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കൂടാതെ കാരുണ്യപ്രവൃത്തികൾ, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോണത്. പോകുമ്പോൾ 2-3 പൊതിച്ചോറ് കൊണ്ടുപോകും. പക്ഷെ ഒരാഗ്രഹമുണ്ട്, ഒരു ഗർഭിണിക്ക് എനിക്കൊരു പൊതിച്ചോറ് കൊടുക്കണം അമ്മയെന്ന് പറയും. അതെനിക്ക് അമ്മ തിരിച്ച് കാണിച്ചു തരും. എന്നിൽ അപൂർവം പേരേ ഉള്ളൂ പത്രം വേണ്ടാന്ന് പറഞ്ഞത്. ചില സമയത്ത് എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്ക് വട്ടാണോന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാനൊരു ഹിന്ദു കുടുംബത്തിലാണ്, നീ ഇതിൻ്റെ പുറകെ പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച് എൻ്റെ കാലും മുട്ടും തല്ലി ഒടുക്കി ഇതിനകത്ത് കയറുക എന്ന് പറഞ്ഞിട്ടവരുണ്ട്. അപ്പോഴൊക്കെ എനിക്കൊരു തോന്നൽ ശക്തമായിട്ട് എൻ്റെ അമ്മയുടെ സാന്നിധ്യവും അപ്പാടെ സാന്നിധ്യവും എനിക്കുണ്ടായി. ജീവിതകാലം മുഴുവനും ഇനി ഇത് തുടർന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അമ്മയും അപ്പായും സഹായിച്ചാൽ ഞാൻ ഇനിയും സാക്ഷ്യം പറയും. എന്നെ എൻ്റെ കുടുംബത്തെയും അമ്മയുടെയും തിരുക്കുമാരൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കോടാനുകോടി നന്ദി. അവിടെ തന്നെയാണെങ്കിലും രോഗികൾക്ക് ഞാൻ ഭക്ഷണം കൊണ്ടുപോകും. പൈസ സ്വാഭാവികമായിട്ടും ആവശ്യമുള്ളവരെ ഞാൻ പറയും, അമ്മയോട് പറയും, അത്യാവശ്യമുള്ളവരെ എനിക്ക് കാണിച്ചു തരണം, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അവർക്ക് കൊടുക്കും. അല്ലാതെ തന്നെ ഹസ്ബൻഡ് ഓട്ടോ ഓടിക്കുവാണ്. എന്നാലും എല്ലാ ആഴ്ചയിലും അതിലൊരു പങ്ക് ഒരു കുടുംബത്തിന് സഹായിക്കുന്നുണ്ട്, അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ. അങ്ങനെ എല്ലാം എനിക്ക് അമ്മയുടെയും തിരുക്കുമാരൻ്റെ സഹായം കൊണ്ടാണ് അത് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ കുടുംബത്തിലും അവരുടെ കുടുംബത്തിലും ഈ ഒരു അവസരം ഞങ്ങൾക്ക് തന്ന ദൈവത്തിനും പുത്രനും അമ്മയ്ക്കും പരിശുദ്ധാത്മാവിനും കോടാനുകോടി നന്ദി. കൂടാതെ എനിക്ക് ഞങ്ങളുടെ മേടിച്ച സ്ഥലത്ത് ഞങ്ങൾക്ക് വെള്ളമില്ല, അപ്പുറത്തെ വീട്ടിൽ കിണറ്റിലാണ് വെള്ളം മോട്ടർ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ വാങ്ങിച്ച സ്ഥലത്ത് ഒരു കിണർ കുഴിക്കണമെന്നൊരാഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ കാതുകളിൽ ഇങ്ങനെ വെള്ളം തിളച്ച് വരുന്ന ഒരു ശബ്ദം എനിക്ക് കേൾക്കാം. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ്, വെള്ളം തരൂ അമ്മ, അത് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉപ്പും അമ്മയുടെ ഒരു കാശുരൂപവും കൊണ്ട് ഇട്ട് കിണറ്റിൽ വെള്ളമുണ്ട്, ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയില്ല, കിണറിൻ്റെ ഇത് കെട്ടി വന്നതേ ഉള്ളൂ. എന്നാലും അമ്മയാണത് തന്നത്, തിരുക്കുമാരൻ അതിന് അനുവാദം തന്നു എന്നതിനോർത്ത് നന്ദി പറയുന്നു. എല്ലാത്തിനും കോടാനുകോടി നന്ദിയുണ്ട്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 33-ാം അധ്യായം 3-ാം തിരുവചനം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം, നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ദൈവം നമുക്ക് ഉടമ്പടിയിലൂടെ ഒരുപാട് കാര്യങ്ങളാണ് വെളിപ്പെടുത്തി തരുന്നത്. ഇസ്രായേൽക്കാരോടൊപ്പം ദൈവം കൂടെ സഞ്ചരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. പ്രവാചകനിലൂടെ ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ആ വലിയ നാമം വെളിപ്പെടുത്തപ്പെട്ടത് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്. ആ ദൈവം ഇന്ന് നമ്മോടുകൂടെ ആയിരിക്കുകയാണ്. വചനം മാംസമായ ഈശോ നമ്മോടുകൂടെയുണ്ട്. ആ ഈശോയോടാണ് പരിശുദ്ധ അമ്മ, തൻ്റെ സ്വന്തം അമ്മ, നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. പൂജിത ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത് മറ്റാരുടെയോ നിർബന്ധത്താലാണ്. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ വളരെയധികം സങ്കടപ്പെടുന്ന ഈ മകളെ മറ്റാരോ നിർബന്ധിച്ചു, നീ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമുണ്ടാകുമെന്ന ഒരു വലിയ സാന്ത്വന വാക്ക് കേട്ടിട്ടാണ് പൂജിത ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു ജീവിതഭാരം ലഘൂകരിക്കുന്ന അമ്മ ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. 15 വർഷം പഴക്കമുള്ള ഒരു ശ്വാസം മുട്ടൽ ഈ സഹോദരിക്ക് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി വളരെ പെട്ടെന്ന് സൗഖ്യമുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, നാം ആദ്യമായി ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ഇൻസെൻറ്റീവായി പരിശുദ്ധ അമ്മ ഒരു ഗിഫ്റ്റ് വളരെ പെട്ടെന്ന് നൽകും. അതാരും തന്നെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന് ആരും വിചാരിക്കരുത്. ഇതെല്ലാം ഉടമ്പടി എടുത്താലും എടുത്തില്ലെങ്കിലും ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ വെച്ചതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി നടക്കുമെന്ന് ആരും വിചാരിക്കരുതെന്ന് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആദ്യമായി ലഭിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ നമുക്കൊരടയാളം മാത്രമാണ്. നാം ഈശോയോട് കൂടി ആയിരിക്കുവാനും ഈ ഉടമ്പടി എന്ന് പറയുന്നത് നിത്യതയോളം നമുക്ക് ഈശോയോട് കൂടെ ആയിരിക്കുവാനുള്ള ഒരു ജീവിത പദ്ധതിയാണ്. പൂജിതയ്ക്ക് അത് വളരെ കൃത്യമായി മനസ്സിലായി. നമുക്ക് പൂജിതയെ പോലെ തന്നെ ഈശോയെ ഏറ്റുപറയാൻ വളരെ ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ അൾത്താരയിൽ നിന്നിറങ്ങാം. ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഓരോ ജനത്തോടും ഓരോ മക്കളോടും പരിശുദ്ധ അമ്മ ഈശോയെ സ്നേഹിക്കുവാൻ പറയുന്നു. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് നൽകുക. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തെ മാധുര്യമുള്ള വീഞ്ഞാക്കി മാറ്റുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
നമുക്കെല്ലാവർക്കും ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പൂജിതയുടെ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.